ഹായ്, നമസ്കാരം. ജൂലൈ 5 മലയാളത്തിലെ എഴുത്തിൻ്റെ സുൽത്താൻ്റെ ഓർമ്മദിനമാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ചരമദിനമാണ്. ഈ ദിനമാണ് നമ്മുടെ വിദ്യാലയങ്ങൾ ബഷീർ ദിനമായിട്ട് ആചരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ വിദ്യാലയത്തിൽ സാഹിത്യരംഗത്തെയും സാംസ്കാരിക രംഗത്തെയും പ്രമുഖ വ്യക്തികളെത്തി വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ദീപ്ത സ്മരണകളിലൂടെ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർ വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചുള്ള നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ രചനകളിലെ ചില ഭാഗങ്ങൾ നാടകരൂപത്തിലോ മറ്റോ ഒക്കെ അവതരിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെ എങ്ങനെ നോക്കിയാലും ജൂലൈ 5 എന്ന് പറയുന്ന ഈ ദിവസത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന എഴുത്തുകാരൻ നമ്മുടെ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. എന്നാൽ ജൂലൈ 5-ാം തീയതി തന്നെ അന്തരിച്ച മറ്റൊരു എഴുത്തുകാരൻ, അദ്ദേഹത്തെ നമ്മൾ ഈ ദിനത്തിൽ വേണ്ട വിധത്തിൽ ഓർക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചങ്ങമ്പുഴയുടെ രമണൻ എന്ന ഖണ്ഡകാവ്യത്തിന് ശേഷം മലയാളികളെ പദസൗന്ദര്യം കൊണ്ടും ലളിതസുന്ദരമായ പദപ്രയോഗങ്ങൾ കൊണ്ടും സംഗീതാത്മകത കൊണ്ടും നാട്ട് രചനാ രീതി അല്ലെങ്കിൽ നാട്ട് വഴിയിലൂടെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയ ഒരു എഴുത്തുകാരൻ, അത് മറ്റാരുമല്ല, ശ്രീ തിരുനെല്ലൂർ കരുണാകരൻ. അദ്ദേഹത്തിനെ ഈ ദിനത്തിൽ നമ്മൾ ആരും ഓർക്കാതെ പോകുന്നു എന്നുള്ളത്, ചിലരൊക്കെ സാഹിത്യപ്രേമികളായ ചിലരൊക്കെ അദ്ദേഹത്തിനെ ഓർക്കുന്നുണ്ടാവും. എങ്കിലും ഈ ജൂലൈ 5-ാം തീയതി വൈക്കം മുഹമ്മദ് ബഷീറിനെ നമ്മൾ അനുസ്മരിക്കും പോലെ അതിൻ്റെ കൂട്ടത്തിൽ തിരുനെല്ലൂരിനെ നമ്മൾ ഓർക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. അല്ലെങ്കിൽ അങ്ങനെ ഓർക്കുന്നില്ല എങ്കിൽ മലയാളികളോട്, മലയാള സാഹിത്യത്തോട്, കവികളോട് നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റുകൂടിയാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. 1924-ലാണ്, ഒക്ടോബർ 8-ാം തീയതിയാണ് തിരുനെല്ലൂർ കരുണാകരൻ ജനിക്കുന്നത്. കൊല്ലത്ത് പെരിനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിക്കുന്നത്. അവിടെ അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി കോളേജ് പഠനം നടക്കുന്നു. അദ്ദേഹം ചരിത്രത്തിൽ ബിരുദം നേടുകയാണ്. പിന്നീട് അദ്ദേഹം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് മലയാള സാഹിത്യത്തിൽ ബിരുദം നേടുന്നു. കോളേജ് അധ്യാപകനായി സേവനമനുഷ്ഠിക്കുന്നു. സാമൂഹ്യ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം, തൻ്റെ വിശ്വാസങ്ങളിലൂടെ അദ്ദേഹം അങ്ങനെ മുന്നോട്ട് സഞ്ചരിക്കുന്നു. ഇതിനിടയിൽ ധാരാളം രചനകൾ നമുക്ക് വേണ്ടി അദ്ദേഹം എഴുതിത്തരുന്നുമുണ്ട്.
തിരുനെല്ലൂർ കരുണാകരനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞല്ലോ, മനോഹരമായ വരികളാണ്, ചങ്ങമ്പുഴയുടെ വരികൾക്ക് തുല്യമായിട്ടുള്ള പദപ്രയോഗങ്ങളാണ് അദ്ദേഹത്തിൻ്റെ കൃതികളിലുള്ളത് എന്നൊക്കെ പറഞ്ഞല്ലോ. അതിന് ഏറ്റവും നല്ല ഉദാഹരണമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ കവിത മതി, റാണി എന്നുള്ള ഒരു നീണ്ട കവിത. 1955-ലാണ് ഇത് എഴുതുന്നത്. അന്ന് ഇത് കേരള കൗമുദിയുടെ ഓണം വിശേഷാൽ പ്രതിയിൽ പ്രസിദ്ധീകരിച്ചു. 1955-ൽ പുറത്തിറങ്ങിയ കേരള കൗമുദിയുടെ ഓണം വിശേഷാൽ പ്രതിയിലാണ് ആദ്യമായിട്ട് റാണി എന്ന് പറയുന്ന ഈ കവിത അച്ചടിച്ചു വന്നത്. പിന്നീട് 1957-ൽ ഇത് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചു. വളരെ മനോഹരമായ കവിത, ഗ്രാമഭംഗി തുടിച്ചു നിൽക്കുന്ന വരികളാണ്. അധ്വാനിക്കുന്നവൻ്റെ അധ്വാനശേഷിയാണ് അദ്ദേഹം തൻ്റെ കവിതയിലൂടെ പാവപ്പെട്ടവൻ്റെ, സാധാരണക്കാരൻ്റെ സ്വപ്നങ്ങൾ, അവരുടെ ആശകൾ, അവരുടെ ജീവിത ലക്ഷ്യത്തിൽ എത്തിപ്പിടിക്കാനുള്ള പരിശ്രമങ്ങൾ, ഇതൊക്കെ തൻ്റെ കവിതകളിൽ അദ്ദേഹം അങ്ങനെ ചേർത്ത് വയ്ക്കാറുണ്ട്. റാണിയും അങ്ങനെ ഒരു കവിത തന്നെയാണ്. റാണി എന്നത് ഈ കവിതയിലെ നായികയുടെ പേരാണ്. നായകൻ്റെ പേര് നാണു. റാണി ഒരു കയർ തൊഴിലാളി പെണ്ണാണ്, നാണു ഒരു വള്ളത്തൊഴിലാളിയാണ്. ഇവർ തമ്മിലുള്ള ദിവ്യമായ പ്രണയമാണ് ഈ റാണി എന്ന് പറയുന്ന കവിതയ്ക്ക് വിഷയം. ഗ്രാമീണ ഭംഗി നിറഞ്ഞു തുളുമ്പുന്ന വരികളാണ് ഈ റാണിയിലുടനീളമുള്ളത്. ഗ്രാമീണ ഭംഗിതൻ കാരണിപ്പച്ചില പോർമുലക്കച്ചയിലെങ്ങാൻ വൃശ്ചികക്കാറ്റൊന്നു കൈവയ്ക്കാൻ നോക്കിയാൽ പ്രക്ഷുബ്ധമായിടും കായൽ. കായലിൻ മാറിൽ അലിഞ്ഞു ചേർന്നിടുവാനായുന്ന കാനനച്ചോല, ചോലയും കായലും പുൽകവെ പുഞ്ചിരിച്ചാർത്തിടും പൂന്തിരമാല. പൂന്തിരമാലമേൽ നീർക്കിളിച്ചാർത്തുപോൽ നീന്തുമോരായിരം തോണി, തോണിയിലൊന്നിൽ മദാലസയാം ജല ദേവത പോലെ പൊമ്രാണി. ചിത്രചലനമാ ഗ്രാമപശ്ചാത്തലം ചിത്രത്തിലാക്കുവാൻ മേല, ഭാവനയ്ക്കപ്പുറം നിൽക്കുമാ സൗഭഗം പാടിപ്പുകഴ്ത്തുവാൻ മേല. ഇങ്ങനെയാണ് ആ കവിത ആരംഭിക്കുന്നത്. അവിടെ റാണി എന്ന പെൺകുട്ടിയെ അവതരിപ്പിച്ചു. ഞാൻ പറഞ്ഞല്ലോ, എത്ര ലളിതമായ വാക്കുകളാണ്, എത്ര സുന്ദരമായ വരികളാണ് ഈ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനിയുമുണ്ട് ആ പെണ്ണിനെ കുറിച്ച് പറയുമ്പോൾ. റാണി എന്നോ മന പേരിവൾക്കേകിയ ഭാവനയാരുടേതായാലും റാണിയെന്നോമന പേരിവൾക്കേകിയ ഭാവനയാരുടേതാകാം. നാഗകഥകളി മണ്ണിലെഴുതിയ നാടൻ കലയുടേതാകാം. അങ്ങനെയാണ് ആ പെണ്ണിന് ആ പേര് വന്നത്, അങ്ങനെയാണ് ആ പേര് കിട്ടിയത് എന്ന് കവി പറയുകയാണ്. ഇതിലെ നായകൻ നാണുവാണ്. അവനൊരു വള്ളത്തൊഴിലാളിയാണ്. അവൻ അഷ്ടമുടിക്കായലിൽ നിന്ന് ഈ റാണിയും കൂട്ടരും പിരിക്കുന്ന കയറ് കയറ്റി കൊച്ചിയിലേക്ക് കൊണ്ടുപോകും. കായൽ കാറ്റടിച്ച് കായൽ പ്രക്ഷുബ്ധമായാലും തൻ്റെ അധ്വാനം അവൻ ഒരു ദിവസം പോലും അവധി അതിന് നൽകാറില്ല. അതാണ് അധ്വാനിക്കുന്ന മനുഷ്യരുടെ കഥയാണ് തിരുനെല്ലൂരിൻ്റെ കവിതകൾക്ക് അല്ലെങ്കിൽ കവിതകളിൽ പലപ്പോഴും നമ്മൾ കാണുന്നത്. ഈ റാണിയും നാണുവും തമ്മിൽ പ്രണയത്തിലാവുന്നു. ആദ്യമൊന്നും അവരുടെ പ്രണയം അവർ പറയുന്നില്ല, പക്ഷെ അവർക്ക് പരസ്പരം അറിയാം പ്രണയമാണ്. അതൊക്കെ മനോഹരമായിട്ട് തിരുനെല്ലൂർ പറഞ്ഞിട്ടുണ്ട്. ഒന്നുമക്കാമുകി കാമുകന്മാരുടെ ചുണ്ടുകൾ മിണ്ടിയതില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞില്ല. ഒന്നുമക്കാമുകി കാമുകന്മാരുടെ ചുണ്ടുകൾ മിണ്ടിയതില്ല. തൂമിഴിത്തുമ്പിനെ കാളും വിദഗ്ധമാം ഗാനവും കാവ്യവുമില്ല. അതാണ് പറയണ്ട, വാക്കുകൾ പറയണ്ട, വാക്കുകളേക്കാൾ ശക്തിയുണ്ട്, അല്ലെങ്കിൽ ആശയം പ്രകാശിപ്പിക്കാൻ കഴിയും ചില നോട്ടങ്ങൾക്ക് എന്നാണ്. തൂമിഴിത്തുമ്പിനെ കാളും വിദഗ്ധമാം ഗാനവും കാവ്യവുമില്ല. എന്നിട്ട് അവരുടെ പ്രണയത്തിൻ്റെ തീവ്രതയെ വർണ്ണിക്കാൻ വേണ്ടി സുന്ദരമായ ചില പ്രയോഗങ്ങൾ തിരുനെല്ലൂർ നൽകിയിട്ടുണ്ട്. എങ്ങോട്ടു പോകാൻ ഒരുങ്ങിത്തിരിക്കിലും തെക്കേ മുനമ്പു കഴിഞ്ഞാൽ റാണിയെ കാണുവാൻ പറ്റിയില്ലെങ്കിലത്തോണിക്കു നീങ്ങുവാൻ വയ്യ. ആ മുനമ്പോളവും വീശിയ കാറ്റുടൻ മാറി വീഴുന്നതായി തോന്നും. അല്ലെങ്കിൽ അപ്പോൾ മുളങ്കഴക്കിത്തിരി അറ്റകുറ്റപ്പണി കാണും. അവൻ അവളെ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് നിൽക്കും, ആ പെണ്ണ് അവൻ്റെ അടുത്തേക്ക് എത്തുന്നത് വരെ. ചില ദിവസങ്ങളിൽ നാണുവും റാണിയും ഒരുമിച്ച് വള്ളത്തിൽ പോകും. എന്നിട്ട് ഉള്ള വരികളൊക്കെ മനോഹരമായിട്ടുള്ള വരികളാണ്. കായലിനക്കരെ പച്ചപ്പരപ്പിലെ കാനനമുല്ലകൾ പൂത്തു, ഓമന കാറ്റിന്നു കിക്കിളി ചേർക്കുമ പൂമണമേറ്റു ഞാൻ തോറ്റു. കാട്ടു തൈമുല്ലകൾ പുഞ്ചിരി തൂകുമ കാവിലേക്കോമലെ പോണോ, കൂരിരുൾ പോലേഴും കൂന്തലിൽ ചൂടുവാൻ താമരപ്പൂവുകൾ വേണോ.
മങ്ങിത്തുടങ്ങിയ മാനത്തു നിന്നത മഞ്ഞു വീഴുന്നതു കണ്ടോ. ഇങ്ങനെയുള്ള പ്രണയനിർഭരമായ വരികൾ. അപ്പൊ ഇടയ്ക്ക് ആ പെണ്ണ് പറയും, പൂത്ത പൂവൊക്കെയും വാടും കരളുമായി കാത്തിരിക്കാനിനി വയ്യ, എപ്പോഴും എപ്പോഴും നാം വിടുമാശകൾ എത്ര നാളിങ്ങനെ നുള്ളും, എത്ര നാളിങ്ങനെ നുള്ളും. എത്ര സുന്ദരമായ ചോദ്യം. അപ്പോൾ അധ്വാനശീലനായ ചെറുപ്പക്കാരൻ മറുപടി പറയും, അധികമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല, സ്വന്തമായി തിരി മണ്ണു വാങ്ങിച്ചതിൽ കൊച്ചൊരു കൂരയും കെട്ടി, മാനമായി നിന്നെ ഞാൻ കൊണ്ടുപോകില്ലയോ താലിയും മാലയും ചാർത്തി. ഞാനിത് പറയുന്നത് എത്ര മനോഹരമായിട്ടാണ് ആ പ്രണയം നാട്ടുഭാഷയിൽ, നമ്മളെയൊക്കെ രസിപ്പിക്കുന്ന ഭാഷയിൽ തിരുനെല്ലൂർ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ആ പ്രണയം സഫലമായില്ല. അധ്വാനശീലനായ ചെറുപ്പക്കാരൻ തൻ്റെ മോഹം സാധിപ്പിക്കുന്നതിന് വേണ്ടി താൻ പ്രണയിക്കുന്ന പെണ്ണിനെ താലിയും മാലയും ചാർത്തി മാനമായി കൊണ്ടുപോകാൻ വേണ്ടി സ്വന്തമായി ഇച്ചിരി മണ്ണ് വാങ്ങി ഒരു കുടില് കെട്ടാനുള്ള തീവ്രമായ അധ്വാനത്തിൽ ഒരു കാറും കോളും ഒക്കെയുള്ള ഒരു സമയത്ത് കൊച്ചിയിലേക്ക് വള്ളത്തിൽ കയറും കയറ്റിപ്പോയ അയാൾ പിന്നീട് മടങ്ങി വന്നില്ല. നാണു എന്ന് പറയുന്ന ആ കാമുകൻ നമ്മളെയൊക്കെ ഒത്തിരി വേദനിപ്പിച്ചുകൊണ്ട് നമ്മളെ വിട്ടുപോവുകയാണ്. മനോഹരമായ ഒരു കവിതയാണ് തിരുനെല്ലൂരിൻ്റെ റാണി എന്ന് പറയുന്ന കവിത. പിന്നെ എത്രയോ സുന്ദരമായ കവിതകൾ തിരുനെല്ലൂർ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മഹാഭാരതം കഥയെ ആസ്പദമാക്കിയിട്ട് എഴുതിയ അമ്മയും മകനും, അതായത് കുന്തിദേവി കർണനെ കാണാൻ വരുന്ന ഒരു സന്ദർഭം, വളരെ മനോഹരമായൊരു കവിതയാണ്. സുന്ദരമായ വരികളാണ് അതിലും. ഗ്രീഷ്മമധ്യാനം തീരെ വിജനം ഗംഗാതീരം ഊഷ്മളസ്രോതസ്സിനിയാണെന്നു മന്ദാകിനി. അവിടെ കൈക്കുമ്പിളിൽ ജലവും കോരി ആകാശത്തിലേക്ക് മുഖമുയർത്തി സൂര്യനെ ധ്യാനിച്ചു നിൽക്കുന്ന കർണന്റെ അടുത്തേക്ക് കർണന്റെ മാതാവായ കുന്തിദേവി എത്തുന്നു. കർണൻ കൗരവപക്ഷത്ത് നിന്ന് യുദ്ധം ചെയ്യരുത്, പാണ്ഡവരുടെ അടുത്തേക്ക് തിരിച്ചു വരണം, ഞാൻ നിന്റെ അമ്മയാണ് എന്നൊക്കെ പറയുമ്പോൾ, അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ കർണൻ പറയുന്ന ഒരു വാക്കുണ്ട്, നാല് വരികളുണ്ട്. ഞാൻ ജയിച്ചങ്ങേ മകൻ അർജുനൻ മരിച്ചാലും, ഞാൻ മരിച്ചങ്ങേ മകൻ അർജുനൻ ജീവിച്ചാലും, ഒന്നു ഞാൻ ഉറപ്പിച്ചു പറയാമിതു സത്യം, അഞ്ചു മക്കളോടൊന്നിച്ചമ്മയ്ക്കു വാഴാമല്ലോ. ഇങ്ങനെയുള്ള കവിതകൾ തിരുനെല്ലൂരിൻ്റെ കവിതകളിൽ നമ്മൾ എവിടെ പരിശോധിച്ചാലും അദ്ദേഹം നിരവധി കവിതകൾ എഴുതിയിട്ടുണ്ട്. കാളിദാസന്റെ മേഘസന്ദേശവും അഭിജ്ഞാന ശാകുന്തളവും മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയത് തിരുനെല്ലൂർ കരുണാകരനാണ്. അതുപോലെ കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകി അദ്ദേഹം സംസ്കൃതത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംസ്കൃത ഭാഷയൊക്കെ അദ്ദേഹത്തിന് നല്ലതുപോലെ വഴങ്ങും. വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്ത് തന്നെ, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ഇംഗ്ലീഷ് സാഹിത്യത്തോട് വല്ലാത്തൊരു അഭിനിവേശം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രമുഖ ഇംഗ്ലീഷ് കൃതികളൊക്കെ അദ്ദേഹം മലയാളത്തിലേക്ക് ക്ലാസ്സിൽ വച്ച് മൊഴിമാറ്റം നടത്തിയിരുന്നു. അധ്യാപകർ അത് കണ്ടിരുന്നു. അതൊക്കെ നമ്മൾ തിരുനെല്ലൂരിൻ്റെ ജീവചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ അലക്സാണ്ടർ പുഷ്കിൻ എന്ന് പറയുന്ന റഷ്യൻ കവിയുടെ ജിപ്സികൾ എന്ന് പറയുന്ന കവിത അദ്ദേഹം മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയിട്ടുണ്ട്. അങ്ങനെ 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 ഒരുപാട് സാഹിത്യകൃതികൾ മലയാളികൾക്ക് സംഭാവന ചെയ്ത മൊഴിമാറ്റത്തിലൂടെയും അതുപോലെ തന്നെ മലയാളത്തിലുള്ളത് മറ്റു ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യുന്നതിലൂടെയും തൊഴിലാളികളുടെ കഥ പറയുന്നതിലൂടെയും സാധാരണ പദങ്ങൾ മലയാള കവിതയിൽ ചേർത്ത് വച്ച് കവിതയെ വിസ്മയമായ ഒരു ലോകത്തിലേക്ക് വായനക്കാരെ കൂട്ടിക്കൊണ്ടുപോകുന്നതിലേക്കുമൊക്കെ പ്രയത്നിച്ച അല്ലെങ്കിൽ അതിലൊക്കെ മിടുക്കനായിരുന്ന എഴുത്തുകാരനായിരുന്നു തിരുനല്ലൂർ കരുണാകരൻ. അദ്ദേഹത്തിൻ്റെ മറ്റൊരു കവിതയാണ് വളരെ മനോഹരമായ, ഞാൻ ഈ റാണിയെക്കുറിച്ച് പറഞ്ഞതുപോലെ വളരെ മനോഹരമായ ഒരു കവിതയാണ് ഒരു നാടൻ സന്ദേശം. അതായത് ഒരു പെൺകുട്ടി, ഒരു പാവപ്പെട്ട കർഷക തൊഴിലാളി പെണ്ണ്, അവൾ കൊയ്ത്തിന് പോകും. അന്ന് ഈ കൊയ്ത്തിന് വീടിനടുത്തുള്ള പാടങ്ങളിലൊന്നും അല്ല പോകുന്നത്, പാടമൊക്കെ കുറച്ച് അകലെ ആയിരിക്കും. അവിടേക്ക് കൊയ്ത്തിന് പോയപ്പോൾ അവിടെയുള്ള ആ പ്രദേശത്തിലുള്ള ഒരു ചെറുപ്പക്കാരനെ കാണുന്നു. അവർ തമ്മിൽ ഈ പറഞ്ഞതുപോലെ തന്നെ പ്രണയത്തിലാവുന്നു. പിറ്റേ വർഷം കൊയ്ത്തിന് ആ പെൺകുട്ടി പോകുന്നില്ല. കാരണം അച്ഛനും അമ്മയ്ക്കും താൻ അവിടെ പോയി ആ ചെറുപ്പക്കാരനുമായിട്ടൊരു പ്രണയത്തിൽ ഏർപ്പെട്ടാൽ അത് പ്രശ്നമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും നാണക്കേടുണ്ടാകാതിരിക്കാൻ വേണ്ടി ആ പെൺകുട്ടി പോകുന്നില്ല. അങ്ങനെ കൂട്ടുകാർ ചോദിക്കുന്നു, നീ എന്താ ഇപ്പോഴും വരാത്തത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ വരുന്നില്ല, നിനക്കറിയാമായിരിക്കും, നമ്മൾ കൊയ്യാൻ പോകുന്ന ആ പാടത്തിൻ്റെ കരയിൽ ഒരു തെങ്ങിൻ തോപ്പുകൾക്കിടയിൽ ഒരു വീടുണ്ട്, അവിടെ ഒരു ചെറുപ്പക്കാരനുണ്ട്, അയാൾ നീ ഊഹിക്കുകയെങ്കിലും ചെയ്ത് കാണും, അയാളും ഞാനും തമ്മിൽ ഇഷ്ടത്തിലാണ്, പക്ഷേ എനിക്കത് അങ്ങനെ അങ്ങോട്ട് പ്രകടിപ്പിക്കാൻ നിവർത്തിയില്ല, എങ്കിലും നീ ഒരു കാര്യം പറയണം, എന്നെ വിവാഹം ചെയ്യാൻ വേണ്ടി ധാരാളം ആളുകൾ കല്യാണം ആലോചിച്ച് വരുന്നുണ്ട്, ഒരു ആലോചനയുമായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് സങ്കടമാകും, എൻ്റെ വീടിനടുത്തുള്ള താമരക്കുളത്തിൽ ഞാൻ ചാടും, ആ താമരക്കുളത്തിന് വല്ലാത്തൊരു ആഴമുണ്ട്, അതിൽ നിന്നും പിന്നെ തിരിച്ചു കയറാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന മനോഹരമായ വരികൾ ഉൾക്കൊള്ളുന്ന കവിതയാണ് ഒരു നാടൻ സന്ദേശം എന്ന് പറയുന്ന കവിത. അത് ഞാൻ കുറച്ച് വരികൾ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കാം. തിരുനെല്ലൂരിൻ്റെ വരികളിലെ ആ സൗന്ദര്യം ഒന്ന് കേൾക്കാൻ വേണ്ടി, നിങ്ങൾക്കത് മനോഹരമായിട്ട് പാടാൻ കഴിയും, ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ നിങ്ങളൊന്ന് ആസ്വദിക്കാൻ വേണ്ടി, കേൾക്കാൻ വേണ്ടി മാത്രം ഒന്ന് ചൊല്ലുന്നു എന്നുള്ളതേ ഉള്ളൂ.
താമരപ്പൊയ്കയ്ക്കടുത്തുള്ള വീട്ടിലാണോമന കർഷക ബാല, കൊയ്ത്തുപാട്ടിൻ്റെയും ഞാറ്റുപാട്ടിൻ്റെയും കൊച്ചൊരു കാനനച്ചോല. അക്കരിം കൂവള കൺകളിലുണ്ടൊരു പൊൻകിനാവിൻ നിഴലാട്ടം, ചെന്തളിർ ചുണ്ടിലുണ്ടെപ്പോഴും നേരിയ പുഞ്ചിരി തന്നൊളി നോട്ടം. എങ്കിലുമീയിടെ കൂട്ടുകാർ ചോദിക്കും, എങ്ങുപോയി നിന്റെ ഉത്സാഹം? ഏതു ചെറുക്കനെ ചിന്തിച്ചു കൊണ്ടു നീ പാതിയാക്കുന്നു നിൻ ദേഹം? ഓമന രാവിലെ മുങ്ങിക്കുളിക്കുവാൻ താമരപ്പൊയ്കയിൽ ചെന്നു, ആലയിൽ പോയി അരിവാളു നന്നാക്കുവാൻ മാലയുമാ വഴി വന്നു. കായലിനക്കരെ പുഞ്ചകൾ കൊയ്യുവാൻ കാലമായി നീ വരുന്നില്ലേ? മാലാർന്ന മാതിരി നിൽക്കും സഖിയോടു മാല ചോദിച്ചിതുമെല്ലേ. ഇങ്ങനെയാണ് ആ കവിത. തൻ്റെ കൂട്ടുകാരിയോട് അപ്പോഴാണ് ഒരു നാടൻ സന്ദേശം, ആ കവിതയുടെ പേര് തന്നെ നമ്മൾ ശ്രദ്ധിക്കണം, നാടൻ സന്ദേശം കൊടുത്തയക്കുന്നു. ഏതായാലും തിരുനെല്ലൂർ എന്ന് പറയുന്ന കവിയെക്കുറിച്ച് ഓർമ്മിക്കാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ജൂലൈ 5-ന് തിരുനെല്ലൂർ കരുണാകരനെ കൂടി നമ്മൾ ഓർമ്മിക്കണം. അദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങൾ, ആശാൻ പുരസ്കാരം, അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, വയലാർ അവാർഡ് തുടങ്ങി നിരവധി അവാർഡുകളൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കവിതകൾ നിങ്ങൾ കണ്ടെത്തണം. കുറച്ച് കവിതകളെങ്കിലും നിങ്ങളൊന്ന് മനസ്സിൽ വയ്ക്കണം. അപ്പോൾ മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന ആ മഹാനായ എഴുത്തുകാരൻ്റെ സ്മരണയ്ക്കൊപ്പം തിരുനെല്ലൂരിനെ കൂടി ഒന്ന് ഓർമ്മിക്കണം. ഈ ദിനം അദ്ദേഹത്തിൻ്റെ കൂടി ഓർമ്മ ദിനമാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോയിലേക്ക് വന്നത്. കാണാം. നന്ദി, നമസ്കാരം.